നവീൻ ബാബുവിന്റെ ആത്മഹത്യാ വിഷയത്തിൽ സി പി എം സംസ്ഥാന ഘടകത്തിനെതിരെ ഇടഞ്ഞു നിൽക്കുകയാണ് പൊതുവെ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. ഇതിനിടയിലാണ് സി പി എം പത്തനംതിട്ട ജില്ലാ സമ്മേളനം തുടങ്ങിയത്. ജില്ലാ സമ്മേളനത്തിനിടെ പുലിവാല് പിടിച്ചത് സി പി എംകാരൊന്നുമല്ല. സി പി എമ്മിനുള്ളിലെ പടലപിണക്കങ്ങൾ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നതിന്റെ പേരിലുമല്ല വിഷയം. പുലിവാല് പിടിച്ചത് പത്തനംതിട്ടയിലെ ബി ജെ പി ജില്ലാ ഘടകമാണ്. സി പി എം സമ്മേളനത്തിന്റെ പോസ്റ്റർ സ്വന്തം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ബി ജെ പി ജില്ലാ ട്രഷറർ അങ്ങനെ പുലിവാല് പിടിച്ചു. ഒടുവിൽ അബദ്ധം പറ്റിയതെന്ന് വിശദീകരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് മുക്കി. എങ്കിലും സംഘപരിവാർ ബി ജെ പി ഗ്രൂപ്പുകളിൽ അമർഷം ആളി കത്തുകയാണ്. ബി ജെ പി പത്തനംതിട്ട ജില്ലാ ട്രഷറർ ഗോപാലകൃഷ്ണൻ കർത്തയുടെ ഫേസ്ബുക്കിലാണ് സി പി എം ജില്ലാ സെക്രട്ടറി അംഗം പി ആർ പ്രസാദിന്റെ ജില്ലാ സമ്മേളനത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഷെയർ ചെയ്തത്. വകയാറിൽ ആരംഭിക്കുന്ന സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ പി ആർ പ്രസാദ് സ്വന്തം പേജിലിട്ടിരുന്നു. ഇതാണ് ഗോപാലകൃഷ്ണൻ കർത്ത ഷെയർ ചെയ്തത്. B J P C P M കൂട്ടുകെട്ട് ശക്തമായ സ്ഥലമാണ് റാന്നി എന്നാണ് നേരത്തെയുള്ള ആരോപണം. ഇതിന്റെ ഭാഗമായി അവിടെ പഞ്ചായത്ത് ഭരണം വരെ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. മുൻ എം എൽ എ രാജു എബ്രഹാമും ബി ജെ പിയുമായി ഒരു സജീവമായ അന്തർധാര റാന്നിയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് ബി ജെ പിയിൽ പലപ്പോഴും ഉയർന്നിട്ടുള്ള ആരോപണവുമുണ്ട്. ഇതിനിടയിലാണ് ബി ജെ പി ജില്ലാ ട്രഷറർ ഗോപാലകൃഷ്ണൻ കർത്തയുടെ ഫേസ്ബുക്ക് പോസ്റ്റും വന്നത്. ബി ജെ പിയുടെ ഔദ്യോഗിക പക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഭാരവാഹിയാണ് ഗോപാലകൃഷ്ണൻ കർത്ത. അബദ്ധം പറ്റിയതാണെന്നുള്ള ഗോപാലകൃഷ്ണന്റെ വിശദീകരണമൊന്നും പാർട്ടി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അതിന് കാരണമുണ്ട്. കഴിഞ്ഞയാഴ്ച ബി ജെ പി മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഒരു കയ്യാങ്കളി നടന്നു. ഈ കയ്യാങ്കളിക്ക് പിന്നാലെയാണ് ഗോപാലകൃഷ്ണൻ കർത്ത സി പി എമ്മിന്റെ പോസ്റ്ററുകൾ ഷെയർ ചെയ്തു തുടങ്ങിയതെന്നാണ് ഇപ്പോൾ ആരോപണം. ഇത് മാത്രമല്ല, സി പി എം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ബി ജെ പിയിൽ നിന്നും നിരവധി പേരെ സി പി എമ്മിലേക്ക് മാലയിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഗോപാലകൃഷ്ണൻ കർത്തയും സി പി എമ്മിലേക്ക് പോകുകയാണോ എന്ന കടുത്ത സംശയമാണ് ഇപ്പോൾ ബി ജെ പി ക്യാമ്പുകൾക്കും.